കുടിവെള്ള പദ്ധതിക്ക് പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിനായി മണ്ണ് നീക്കം ചെയ്തതോടെ റോഡ് ചെളിക്കുളമായി എന്ന പരാതിയുമായി പ്രദേശവാസികൾ. ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്തിനെയും തഴവ ഗ്രാമപഞ്ചായത്തിനെയും ബന്ധിപ്പിച്ച് കടന്നുപോകുന്ന പാറക്കടവ് കുരിക്കുഴി പാലമൂട് റോഡാണ് നാളുകളായി തകർന്നുകിടക്കുന്നത്.
തുടർക്കഥകളാകുന്ന അപകടങ്ങൾ, ഉയരുന്ന പരാതികൾ, നിവേദനങ്ങൾ, എന്നിട്ടും പരിഹാരമില്ലാത്തത് തകർന്ന റോഡ് നന്നാക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യത്തിനാണ്. ശൂരനാട് പാറക്കടവിനെയും തഴവ ഗ്രാമപഞ്ചായത്തിനെയും ബന്ധിപ്പിച്ച് കടന്നുപോകുന്ന പാറക്കടവ് കുരിക്കുഴി പാലമൂട് റോഡാണ് നാളുകളായി തകർന്നു കിടക്കുന്നത്. ചെറുകുളങ്ങളും അതിൽ നിറയെ ചെളിവെള്ളങ്ങളുമായി കിടക്കുന്ന റോഡിൽ ഇപ്പോൾ കാൽനടയാത്ര ചെയ്യാനും സർക്കസ് പഠിക്കേണ്ട അവസ്ഥയാണ്. മഴ പെയ്ത് വെള്ളക്കെട്ടായതോടെ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും നിത്യസംഭവമാണ്. രണ്ടു ദിവസം മുമ്പ് ഇരുചക്രവാഹനത്തിൽ സഞ്ചരിച്ച യുവതിയും കുട്ടിയും ഇവിടെ അപകടത്തിൽപ്പെട്ടതായി സമീപവാസികൾ പറയുന്നു. കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിനായി മണ്ണ് നീക്കം ചെയ്തതോടെയാണ് വലിയ കുഴി രൂപപ്പെട്ടതെന്ന് പറയപ്പെടുന്നു. എന്നാൽ ഇതിനുശേഷം കൃത്യമായി അറ്റകുറ്റപ്പണികളൊന്നും നടത്തിയിട്ടില്ല. ഇതാണ് റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് കാരണം. ഇതിനിടെ സമീപവാസിയായ റിട്ടയർഡ് അധ്യാപിക സ്വന്തം നിലയിൽ ഏറ്റവും കൂടുതൽ അപകടകരമായ സ്ഥലത്ത് റോഡിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തിയെങ്കിലും ഫലപ്രദമായില്ല. തുടർന്ന് ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകി. റോഡ് അടിയന്തിരമായി സഞ്ചാരയോഗ്യമാക്കിയില്ലെങ്കിൽ റോഡ് തടഞ്ഞുള്ള സമരപരിപാടികൾക്ക് തുടക്കമിടാനാണ് നാട്ടുകാരുടെ തീരുമാനം. News bureau, Karunagappally.